മഴ എത്തിയതോടെ കൊക്കോ കായ്കൾക്ക് അഴുകൽ രോഗം. പുതുതായി ഉണ്ടാകുന്ന കായ്കൾ വ്യാപകമായി ചീഞ്ഞു നശിക്കുകയാണ്. കൊക്കോ വില ഉയർന്നു നിൽക്കുമ്പോൾ കായ്കൾ നശിച്ചു പോകുന്നത് കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തിവെക്കുന്നത്.
മഴക്കാലത്തോടെ കൊക്കോ കൃഷിയെ ഏറെ പ്രതികൂലമായി ബാധിക്കുന്ന രോഗമാണ് കായ്കളിലെ ഫംഗസ് ബാധ. കായ് ചീയൽ എന്ന് കർഷകർ വിളിക്കുന്ന ഈ രോഗം വലിയ ധനനഷ്ടമാണ് കർഷകർക്കാകെ വരുത്തുന്നത്. ഇളം കായ് മുതൽ മൂപ്പെത്താറായ കായകൾ വരെ പൂപ്പൽ ബാധിച്ച് ഉണങ്ങിപ്പോകുന്ന രോഗമാണിത്. പുതുമഴയോടുകൂടി കൊക്കോകളിൽ വിരിഞ്ഞ വലിയ ശതമാനം കായകളും ഈ വിധത്തിൽ കേടായി പോയിട്ടുണ്ട്. കൃത്യമായി പ്രൂണിംഗ് നടത്തി ചെടികളുടെ തണ്ടിൽ നല്ല നിലയിൽ വെയിലടിക്കുന്ന തോട്ടങ്ങളിൽ ഒരു പരിധിവരെ രോഗബാധ കുറവാണ്. കൊക്കോ പരിപ്പിന്റെ വില ചരിത്രത്തിൽ ആദ്യമായി ആയിരം കടന്നത് ഇക്കൊല്ലമാണ്. വില ഇടിഞ്ഞെങ്കിൽ പോലും അഞ്ഞൂറിനടുത്ത് നിൽക്കുന്നത് കർഷകർക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകിയിരുന്നത്. എന്നാൽ മഴയോടുകൂടി രോഗം ബാധിച്ച് കായ്കൾ നശിച്ചു പോകുന്നത് കർഷകരുടെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. കടുത്ത ചൂട് മൂലം മെയ് മാസത്തിലുണ്ടായ കൊക്കോ കായ്കൾ പകുതിയിൽ താഴെ മാത്രമാണ് വലിപ്പമുള്ളത്. മഴയായപ്പോൾ അഴുകൽ രോഗവും കൂടി ബാധിച്ചത് ഇരട്ടി തിരിച്ചടിയായി. കൊക്കോ കൃഷി ഏറ്റവും കൂടുതലുള്ള ഇടുക്കി, വയനാട് ജില്ലകളിലെ കർഷകർക്കാണ് രോഗബാധ വലിയ പ്രതിസന്ധി സമ്മാനിച്ചിട്ടുള്ളത്. കൃത്യമായ പ്രതിവിധി നൽകുന്ന മരുന്നുകളൊന്നും വികസിപ്പിച്ചെടുക്കാത്തതും കർഷകരെ നിസ്സഹായരാക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഉൽപാദനം